അകതാരിൽ സ്വപ്നം വിടരും റൗള തന്നിലുറങ്ങും പ്രവാചകരെ, മദീനത്തെ മാടപ്പിറാവുകളെ പാറിപ്പറക്കും മീനാരമിലെ, അഹദോന്റെ ദീനിൽ അണഞ്ഞവരാ, അറിവിനായെന്നും കേഴുന്നവരാ. അഹദേ നിന്നാശ്രയം തന്നിടണേ, അരുതാത്തതൊന്നും വിധിച്ചിടല്ലേ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഫഅലമു യാ ഉമ്മത്ത മുഹമ്മദ്. അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ വെള്ളിയാഴ്ച നാം ഇവിടെ ഒരുമിച്ച് കൂടി. അള്ളാഹു ഇതുപോലെ നാളെ അള്ളാഹുവിന്റെ അനുഗ്രഹീത സ്വർഗത്തിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും ദോഷങ്ങളും കുറ്റങ്ങളും അരുതായ്മകളും എല്ലാം അള്ളാഹു അവന്റെ അളവറ്റ അപാര കാരുണ്യം കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, എല്ലാ മാതാപിതാക്കൾ, കുടുംബമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹുവേ നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണം അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബമിത്രാദികൾ എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണം റഹ്മാനെ. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളിലും ഞങ്ങളുടെ ജീവിത മാർഗങ്ങളിലെല്ലാം നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണേ അള്ളാഹു. ഞങ്ങളെ ഒരുമിച്ച് കൂടി നീ സ്വീകരിക്കണം അല്ലാഹ്. പ്രിയമുള്ളവരെ, ശവ്വാൽ ആദ്യത്തെ വെള്ളിയിലാണ് നമ്മളുള്ളത്. റമളാനും പെരുന്നാളും ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു, കൊയ്ത്തും പറക്കും എല്ലാം കഴിഞ്ഞ് വിശ്വാസി അടുത്ത അവന്റെ ഒരു പ്രധാന അമലായ ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്ന തിരക്കിലാണ്.
സത്യവിശ്വാസിയുടെ ജീവിതം എന്നത് തന്നെ നിരന്തരമായിട്ടുള്ളൊരു പോരാട്ടമാണ്. പോരാട്ടം എന്ന് പറഞ്ഞാൽ നിരന്തരമുള്ള പരിശ്രമമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫഇദാ ഫറഗത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. നമ്മളൊരു പ്രവൃത്തി, നമ്മൾ കഠിനമായ ഒരു പരിപാടി, ഒരു പ്രവർത്തനം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വിശ്രമിക്കും. ഇതുപോലെ എന്റെയും നിങ്ങളുടെയും മനസ്സിൽ പരിശുദ്ധമായ റമദാന്റെ ഒരു മാസക്കാലം നമ്മളിങ്ങനെ ത്യാഗം സഹിച്ചും ക്ഷമിച്ചും സഹനതയും സഹിഷ്ണുതയും സ്നേഹവും എല്ലാം ഒരു വലിയ ഒരു ത്യാഗം സഹിച്ചിട്ട് പിന്നുള്ള ഒരു വിശ്രമം പോലെയാണ് നമ്മുടെ എല്ലാം ജീവിതത്തിലുള്ളത്. ഖുർആൻ പറയുന്നു, ഫൈദാ ഫറഗത ഫൻസബ്, നിന്റെ പരിശ്രമം കഴിഞ്ഞാൽ നീ വെറുതെ ഇരിക്കരുത്. ഇതിന്റെ വ്യാഖ്യാനത്തിൽ ഖുർആൻ വല്ലുഹാ സൂറത്തിന്റെ എന്താണ് അലം നശ്റഹ് സൂറത്തിന്റെ അവസാനത്തിൽ പറയുന്നതാണ് ഫൈദാ ഫറഗത ഫൻസബ്. ഇതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം സത്യവിശ്വാസിയുടെ വിവിധ തരം ജീവിതത്തെ കുറിച്ച്, നൈരന്തര്യത്തെ കുറിച്ചുള്ള വിശദീകരണത്തിൽ കാണാം നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ദുആ ചെയ്യണം. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ദുആ ചെയ്യണം. കാരണം ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ അല്ലാഹു തആല സ്വീകരിക്കുന്ന ദുആയിൽ ഒരു പ്രധാന ദുആയാണ്. ഇതിന്റെ അർത്ഥം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫൈദാ ഫറഗത മിൻ സ്വലാത്തിക, നിന്റെ നിസ്കാരത്തിൽ നിന്നും നീ വിരമിച്ചാൽ ഫൻസബ്, അതായത് ബാലിഗ ഫി ദുആഇ വസഅലഹു ഹാജതക. നമ്മുടെയൊക്കെ നിസ്കാരം കഴിഞ്ഞ് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നാ. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിൽ കഴിഞ്ഞാൽ ഈ എറണാകുളം ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇമാം ആദ്യത്തെ സലാം വീട്ടുമ്പോഴൊക്കെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന രണ്ട് സലാം കഴിഞ്ഞ് റോഡിന്റെ വെളിയിൽ ഇറങ്ങി. ഇമാം ആദ്യത്തെ സലാം കഴിയണുള്ളൂ. അപ്പൊ സ്കൂൾ പരിസരത്തൊക്കെ ഇവിടെ ഒന്നും അങ്ങനെ വലിയ പ്രശ്നമുള്ള ഏരിയ അല്ല. നമ്മുടെ എറണാകുളം ഭാഗത്തൊക്കെ എന്ന് വെച്ചാൽ മുട്ടിന് മുട്ടിന് സ്കൂളാണ്. സ്കൂൾ സ്കൂൾ കുട്ടികളിങ്ങനെ രണ്ട് നിലയും ഫുള്ളായിട്ട് എ സി ഉള്ളതുകൊണ്ട്, എല്ലാ പള്ളിയിലും എ സി ഉള്ളതുകൊണ്ട് ഇവരിങ്ങനെ നേരത്തെ വന്ന് ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് അവർക്ക് ഒരു മണി രണ്ടു മണിയാകുമ്പോഴേ ക്ലാസ്സിൽ ചെന്നാൽ മതി. അപ്പൊ പിള്ളേരിങ്ങനെ ഏറ്റവും അവസാനം വരുള്ളൂ. അങ്ങനെ പിള്ളേര് അവസാന സഫിൽ ഇങ്ങനെ നിന്ന് ഇമാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുമ്പോഴേക്ക് ഒരു രണ്ട് സലാം ചാടി കഴിഞ്ഞ റോട്ടിലെത്തിയുണ്ട്. അപ്പൊ നിസ്കാരം കഴിഞ്ഞാൽ അലം നശ്റഹ് സൂറത്തിന്റെ അവസാനം പറയുന്നു ഫൈദാ ഫറഗത ഫൻസബ്, നിസ്കാരം കഴിഞ്ഞാൽ നീ ധൃതി കൂട്ടരുത്, നീ അടുത്ത പരിപാടി അതായത് നിന്റെ റബ്ബിലേക്ക് നീ ഉയർത്തി ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? ഫൈദാ ഫറഗത മിൻ നിന്റെ നിസ്കാരം കഴിഞ്ഞാൽ അതൊരു പരിശ്രമമാണ്, അത് അല്ലാഹുമായിട്ടുള്ള മുനാജാത്താണ്. അതിനുശേഷം ഫൻസബ്, അതായത് ബാലിഉ ഫിദ്ദുആഇ വസ്ലഉ ഹാജതക. നമ്മുടെ മനസ്സിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, വേദനകളുണ്ടോ, ഇതെല്ലാം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം റബ്ബിലേക്ക് കൈ ഉയർത്തുക. ഒന്നെങ്കിൽ ഒരുമിച്ചിരുന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് റബ്ബിനോട് ഉയർത്തി എന്താണോ ആവശ്യം അത് അള്ളാഹുവിനോട് തനി മലയാളത്തിലോ അറിയാവുന്ന രീതിയിൽ പറയും. ഇതാണ് ഖുർആൻ പറയുന്നത്. റമദാൻ കഴിഞ്ഞപ്പോൾ എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടായി നമ്മൾ വലിയൊരു ത്യാഗം സഹിച്ചു. ഇനി എന്താണ്? ഇനി കുറച്ച് ഒരു മാസം ഇനി വിശ്രമിക്കാം, റെസ്റ്റ് എടുക്കാം. പക്ഷെ അങ്ങനെ വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു റെസ്റ്റ് ഇല്ല. അവൻ പരിശ്രമത്തിലാകണം. എപ്പോഴും അവൻ ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നവനാണ്. അതാണ് അല്ലാഹു തആല ഖുർആനിൽ പറയുന്നത്, ഫൈദാ ഫറഗത ഫൻസബ് വൈലാ റബ്ബിക ഫർഗബ്. നിന്റെ ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നീ തേടിക്കഴിഞ്ഞാൽ പിന്നെ നീ ആഖിറത്തിന് വേണ്ടി സമയം ചോദിക്കണം. ആഖിറത്തിലെ വിജയത്തിന് വേണ്ടി പകൽ മുഴുവനും നീ നിന്റെ ദുനിയാവ് നന്നാക്കാൻ പണിയെടുക്കാൻ പോകുന്നു, മക്കളെ നന്നാക്കാൻ, നിന്റെ കുടുംബം പരിപാലിക്കാൻ. ഇങ്ങനെ നീ പോയാൽ നേരം രാത്രിയാകുമ്പോൾ വീട്ടിൽ വന്നാൽ നിന്റെ റബ്ബിലേക്ക് നീ സുജൂദ് ചെയ്ത് സാഷ്ടാംഗം ചെയ്ത് മടങ്ങണമെന്നാണ്. നോക്കൂ നിങ്ങൾ, ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സുന്നത്ത് നിസ്കരിക്കണമെന്നാണ്. ഫർള് നിസ്കാരം കഴിഞ്ഞു, ഫർള് കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി, മക്കളിലൊക്കെ സുന്നത്തല്ലേ, ഞാനൊന്നും ചെയ്യുന്നില്ല, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സലാം വീട്ടി ഉടനെ എണിച്ചു പോകുന്നതിൽ ഒരു ബറക്കത്തുമില്ല. നബി തങ്ങൾ പറയുന്നു, ഫർള് നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കണം. ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും പിമ്പുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ് റവാത്തിബ്. റവാത്തിബ് നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ത്യാഗ പരിശ്രമം കഴിഞ്ഞാൽ പാപമോചനത്തിന് പാപമോചനത്തിന്റെ തേട്ടത്തിലേക്കും, പോരാട്ടം കഴിഞ്ഞാൽ ഇബാദത്തിലേക്കും, ദുനിയാവിന്റെ പ്രവർത്തനം കഴിഞ്ഞാൽ ആഖിറത്തിലേക്കും, അതുപോലെ സൃഷ്ടിയുടെ കാര്യങ്ങൾ കഴിഞ്ഞാൽ സൃഷ്ടാവിന്റെ കാര്യത്തിലും നീങ്ങാൻ വിവിധ ഇമാമുകൾ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. നമ്മൾ ഏതൊരു പരിപാടിയാണോ നമ്മൾ ചെയ്യുന്നത്, നമ്മളിപ്പോ അധ്വാനിക്കാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയാൻ പോയി, അത് നമ്മുടെ ദുനിയാവിന്റെ കാര്യമാണ്. അതിന്റെ ഇടയിലും അള്ളാഹുവിനെ ഓർക്കാൻ നീ കുറച്ച് സമയം മാറ്റിവെക്കുമോ? എന്നാൽ അള്ളാഹു തആല നിന്നെ ഓർക്കുന്നതാണ്. ഖുർആൻ പറയുന്നു, ഫദ്കുറൂനി അദ്കുറുക്കും.
എന്നെ നിങ്ങൾ ഓർക്കാൻ നിങ്ങളെ ഞാൻ ഓർക്കും. ജോലിയാണ്, ജോലി തിരക്കിന്റെ പേര് പറഞ്ഞ് നിസ്കാരം ഖളാക്കാനോ ഒഴിവാക്കാനോ നമ്മൾ നിന്നാൽ അള്ളാഹു തആല നമുക്കുള്ളതും അതുപോലെ തന്നെ അങ്ങോട്ട് മാറ്റി വെക്കും. അവൻ എന്നെ ഓർക്കാൻ സമയമില്ല, അപ്പൊ അവനെ ഞാൻ ഇപ്പൊ ഓർക്കും. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ മുസൽമാന്മാർ വളരെ പ്രയാസത്തിലാണ്. വഖഫ് ബില്ല് പാർലമെന്റിൽ എന്താണ് വഖഫ് ബില്ലിനെ കുറിച്ചുള്ള സംസാരങ്ങളും വളച്ചൊടിക്കലുകളും ഇത്രയും കാലം മുസ്ലിമീങ്ങൾ കൈവശം വച്ചിരുന്ന അധികാരങ്ങളിലെല്ലാം അമുസ്ലിമിനെ കൈയിട്ട് വരാനുള്ള അവകാശ ലംഘനമാണ്, മൗലിക അവകാശ ലംഘനമാണ് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്നത് ഹിന്ദു മഹാസഭയാണ്. ഒരിക്കലും ഒരു ക്രൈസ്തവനോ ഒരു മുസൽമാനോ അതിൽ കൈയിട്ട് വാരാനോ അതിന്റെ കണക്കന്വേഷിക്കാനോ അതിൽ ഏതെങ്കിലും വിധത്തിലുള്ള വ്യതിയാനങ്ങൾ വരുത്താനോ ഒരിക്കലും ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ ഹൈന്ദവ ക്രൈസ്തവരും മുസൽമാനും അതിന് തയ്യാറാവുന്നതല്ല. പക്ഷേ മുസൽമാനെ വേട്ടയാടുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി അള്ളാന്റെ റസൂലിന്റെ കാലത്ത് തുടങ്ങിയത് ഈ മുശ്രിക്കുകളുടെ ഈ പരിപാടി ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. നബി തങ്ങൾ വഫാത്താകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ പറയും, ഞങ്ങൾ നാളെ മുതൽ ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂല. ഒരു ടീം പറയാ, നാളെ മുതൽ ഞങ്ങൾ സക്കാത്ത് കൊടുക്കുള്ള കാരണം എന്താ? നബി തങ്ങൾ വഫാത്തായില്ല, ഇനി എന്തിനാ സക്കാത്ത് കൊടുക്കണേ? ഒരു ടീം പറയാ, നാളെ തൊട്ട് ഞങ്ങൾ പള്ളിയിൽ വരൂല, നിസ്കരിക്കൂല. ഒരു ടീം പറയാ, നാളെ തൊട്ട് ഞങ്ങൾ എന്താണ് ഫിത്ർ സക്കാത്ത് കൊടുക്കൂല, യുദ്ധത്തിന് പോകൂല. ഇങ്ങനെ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നത് മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാനിന്റെ പവറാണ്. മുസൽമാനെ സംബന്ധിച്ചോളം പ്രതിസന്ധികൾ വരിക എന്നത് ഏതൊരു പ്രതിസന്ധികളും ഖലീലുല്ലാഹി ഇബ്രാഹിം, ഇബ്രാഹിം നബിയാണ് നമ്മുടെ മാതൃക, ഇബ്രാഹിം നബിയാണ് നമ്മുടെ ഉപ്പ. ഖുർആൻ പറഞ്ഞത് എത്രയോ സത്യമാണ്. ഫത്തബിഉ മില്ലത്ത ഇബ്രാഹിം. ഖുർആൻ പറഞ്ഞത് നിങ്ങളെ മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മില്ലത്ത് പിൻപറ്റണമെന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ മില്ലത്ത്? എന്ത് പ്രതിസന്ധി വന്നാലും നമ്രൂദ് തീയിലിടുമെന്ന് പറഞ്ഞു, അദ്ദേഹം പേടിച്ചില്ല. കരിച്ചു കളയുമെന്ന് പറഞ്ഞു, പേടിച്ചില്ല. നമ്രൂദിന്റെ എല്ലാ ഫെസിലിറ്റികളും രാജകൊട്ടാരത്തിലെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് കരിച്ചു കളയുമെന്ന് പറഞ്ഞു, കരിച്ചോളാൻ പറഞ്ഞു.
ഈമാനാണ്. അതുകൊണ്ട് വഖഫ് ബില്ല് എന്നത്, വഖഫ് എന്നത് മുസൽമാന്റെ നാരായ വേരാണ്. അവർ ഒരുപാട് കാര്യങ്ങളായി കുറെ കാലങ്ങളായി തുടങ്ങിയിട്ട് നിക്കാഹിലും മുത്തലാഖിലും അതുപോലെ തന്നെ പല വിധത്തിലുള്ള മുസൽമാന്റെ മദ്രസകളിൽ ഇതുപോലെ എല്ലാത്തിലും കയറി പിടിച്ച് എവിടെ പിടിച്ചാലാണ് മുസ്ലിമിന് ഏറ്റവും വേദന ഉണ്ടാവണമെന്ന് നോക്കിയപ്പോ ഇവരുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ അടിത്തറ എന്താണെന്ന് നോക്കിയപ്പോ അത് വഖഫാണ്. വഖഫ് എന്നത് ഏതൊരാൾക്കും കൈയിട്ട് വാരാൻ പറ്റുന്ന സാധനമല്ല. ഇന്ത്യ നാട്ടിൽ ഒരു മുസൽമായ മുസ്ലിമായ മനുഷ്യൻ വഖഫായി ഒരു സത്ത് ഒരു വസ്തു എന്താണ് നെയ്യത്ത് ചെയ്ത് അതെന്താണ് വഖഫാക്കി അള്ളാഹിന്റെ മാർഗത്തിൽ വഖഫാക്കിയാൽ പിന്നെ അതിനകത്ത് ആ നെയ്യത്ത് ചെയ്തവന് പോലും അവകാശമില്ലാതെ അള്ളാഹുവിന് വേണ്ടി വഖഫായ സ്വത്താണ്. ഒരു തരി മണ്ണ് പോലും പിന്നെ വഖഫ് ചെയ്ത ആൾക്ക് പോലും അവകാശമില്ല. അങ്ങനെയുള്ള ഈ കഴിഞ്ഞ റമദാൻ പതിനേഴിന് എന്താണ് ഒരു ബില്ല് അവർ കൊണ്ടുവന്നു കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അതിവിടെ നിയമമാക്കി. ആ നിയമത്തിൽ ഇതുവരെ മുസ്ലിമീങ്ങൾ മാത്രമാണ് വഖഫ് ബോർഡിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓരോ മതത്തിൽ നിന്നും ഈ രണ്ട് വ്യക്തികളെ കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യണമെന്നതാണ് പുതിയ നിയമം. പിന്നെയോ കേന്ദ്ര സർക്കാരിന് ഇതിനകത്ത് ഭേദഗതി വരുത്താനുള്ള അവകാശം രണ്ട് കാര്യങ്ങളാണ് ആഡ് ചെയ്തത്. ഒന്ന്, മുസ്ലിങ്ങൾ മാത്രമുണ്ടായിരുന്ന വഖഫ് ബോർഡിൽ എല്ലാ മതത്തിൽ നിന്നും ഈ രണ്ട് ആളുകളെ കൂടി ആഡ് ചെയ്തു. എന്നിട്ടോ പിന്നെയുള്ളത് എല്ലാ എന്താണ് കേന്ദ്ര എന്താണ് കേന്ദ്ര സർക്കാരിന് ഈ വഖഫ് ബില്ലിൽ ഭേദഗതികൾ വരുത്താനുള്ള അവകാശം കൂടി അവിടെ ആഡ് ചെയ്തു. ഒരിക്കലും ഇന്ത്യ രാജ്യത്തെന്നല്ല, ലോകത്ത് ഒരു വിശ്വാസിയും വഖഫിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറല്ല. മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, ശരീരം കൊണ്ട്, നാവ് കൊണ്ട്, പല്ലുകൊണ്ട് അതിനെ അതെന്താണ് നഖശികാന്തം നമ്മൾ അതിനെ എതിർക്കേണ്ടതാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് പള്ളി കമ്മിറ്റിയിൽ രണ്ട് ഹൈന്ദവരും രണ്ട് ക്രൈസ്തവരും ഉണ്ടെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ പള്ളിയിൽ ഒരാൾ നിയമിക്കുന്നതിന് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ രണ്ട് ക്രൈസ്തവരായ രണ്ട് ആളുകളും ഹൈന്ദവരായ രണ്ട് ആളുകളും നമ്മുടെ ഇവിടുത്തെ പതിനൊന്നംഗ കമ്മിറ്റിയിലുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ആദ്യത്തെ വർഷവും രണ്ടാമത്തെ വർഷമൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെ പിന്നെ ആവുമ്പോ സെക്രട്ടറി ആവുന്ന ചിലപ്പോ രാജനായിരിക്കും പള്ളിയുടെ സെക്രട്ടറി, ചിലപ്പോ ഹൗസ് വൈഫായിരിക്കും പള്ളിയുടെ പ്രസിഡന്റ്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇന്ത്യ രാജ്യത്തെ സാമ്പത്തിക സ്രോതസ്സിൽ രണ്ടാം മൂന്നാമത് നിൽക്കുന്നത് എന്താണ്? വഖഫ് ബോർഡാണ്. ഒന്നാമത് ഇന്ത്യൻ റെയിൽവേയും രണ്ടാമത് ദേവസ്വം ബോർഡും മൂന്നാമത് വഖഫ് ബോർഡുമാണ്.
ഇന്ത്യൻ ആർമിക്ക് ഇവിടെ കോടാനുകോടി സ്വത്ത് രൂപയുടെ സ്വത്തുണ്ട് ഇന്ത്യ രാജ്യത്ത്. രണ്ടാമത്തെ ഇവിടുത്തെ ദേവസ്വം ബോർഡുകളാണ്. മൂന്നാമത്തത് വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡിനെ മുസ്ലിമീങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ മെയിൻ ചങ്ങലയാണ് വഖഫ് ബോർഡ് എന്നത് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയത് കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ കുഞ്ചിക്ക് പിടിക്കാൻ നോക്കുന്നു. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പരിശ്രമം, നിങ്ങളൊരു ത്യാഗം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിശ്രമിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്നഹു ഖാല, അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നോക്കൂ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഅവ്വദു ബിഹൗലാഇൽ കലിമാത്ത്. ഇനി പറയാൻ പോകുന്ന കലിമത്തുകളെ കുറിച്ച്, വാക്കുകളെ കുറിച്ച്, അല്ലെങ്കിൽ പ്രവർത്തികളെ കുറിച്ച് അള്ളാന്റെ റസൂല് കാവൽ ചോദിച്ചിരുന്നു. എന്താ ചോദിച്ചിരുന്നത്? യഖൂലു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസൽ. മടിയെ കുറിച്ച്, മടി അല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂല് ഭയങ്കരമായിട്ട് വേറെ വെറുത്തിരുന്ന ഒരു സംഗതിയാണ്. ഏഴ് കാര്യങ്ങൾ നബി തങ്ങൾ വെറുത്തിരുന്നു. അതിലൊന്നത് അൽ കസൽ, മടിയാണ്. രണ്ടാമത്തത് വൽ ഹറമു, വാർദ്ധക്യമാണ്. മൂന്നാമത്തത് അൽ ജുബ്നു, ഭീരുത്വമാണ്. ഭീരുവാകാൻ പാടില്ല. മുസ്ലിമിന് ഒരിക്കലും ഒരു പേടിയില്ല. ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരും ഏത് ജാതികളോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ, മുസ്ലിമിന്റെ അത്ര ധൈര്യമുള്ള ഒരാളും ഈ ഭൂമുഖത്തിൽ. ഏതെങ്കിലും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ മറ്റുള്ള മതസ്ഥരിൽപ്പെട്ട ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഒന്നോ രണ്ടോ അല്ലെ പത്തോ പേരെ കാണും. മുസൽമാനെ സംബന്ധിച്ചിടത്തോളം കോടാനുകോടി സ്വതക്കകളാണ് ഈ കഴിഞ്ഞ പെരുന്നാളിന്റെ തലേ ദിവസം ഫിത്ർ സക്കാത്തിലൂടെ കോടാനുകോടി സ്വതക്കകളാണ് ആരും അറിയാതെ രഹസ്യമായി അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് അപ്പുറത്തേക്കും കൊടുത്തത്. ഇതൊരു ചാരിറ്റിയാ. ഇതുപോലും ചെയ്യാത്ത എത്രയോ എത്ര അന്യ മതസ്ത്രീ ഇന്ത്യ രാജ്യത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് മുസൽമാന്റെ അത്രയും ധൈര്യവും അത്രയും കഴിവും സാമർഥ്യവും ലോകത്ത് ഒരാൾക്കില്ല. നബി തങ്ങൾ പറഞ്ഞു, നീ ഭീരുവാകാൻ പാടില്ല. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ. ഭീരുവാകുന്നതിനെ തൊട്ട് നബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, കാവൽ ചോദിച്ചിട്ടുണ്ട്. വൽ ബുഖൽ, ബഖീലനാകുന്ന പിശുക്കനാകുന്നതിനെ തൊട്ടും കാവൽ ചോദിച്ചിട്ടുണ്ട്. പിശുക്കത്തരം വളരെ മോശമാണ്. നബി തങ്ങൾ കാവൽ ചോദിച്ചതാണ്. വസൂഉൽ കിബ്രി, അഹങ്കാരം, വഫിത്നത്തു ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്ന, വഅദാബുൽ ഖബർ, ഖബറിലെ അദാബ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം മുസ്ലിം സമൂഹം ഏകദേശം ഈമാൻ അവരുടെ ഹൃദയത്തിന്റെ അടിത്തളത്തിലാണ്. ഇത് ബഹുസ്വര രാജ്യമാണ്, ഇത് അറബ് രാജ്യമല്ല.
ഇന്ത്യ എന്നത് നാനാത്വത്തിൽ ഏകത്വമനുസരിച്ച് ജീവിക്കേണ്ട രാജ്യമാണ്. അതുകൊണ്ട് ഇസ്ലാമിക പൂർണ്ണമായും ഇസ്ലാമികമായിട്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല. ഇസ്ലാമിന്റെ ശരീഅത്തുകൾ ഇവിടുത്തെ ഭരണകൂടം അനുശ അനുശാസിക്കുന്ന വിധത്തിൽ അനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാവൂ. അത് നമ്മുടെ ഓരോരുത്തരുടെയും മൗലിക അവകാശമാണ്. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ വഖഫ് ബോർഡിനെതിരായി വരുന്ന ഇപ്പൊ പാസാക്കിയിരിക്കുന്ന ഈ ബില്ല് മുസ്ലിം സമൂഹത്തിന് ഒന്നടങ്കം വരും ഭാവിയിൽ മുസ്ലിമീങ്ങളെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാനുള്ളതിന്റെ തുടക്കം മാത്രമാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മദ്രസ വരുന്ന പത്താം തീയതി, ഏപ്രിൽ പത്താം തീയതി വ്യാഴാഴ്ച പത്ത് മണിക്ക് മദ്രസ തുറക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ മദ്രസയെ ചേർക്കാനുള്ള അഞ്ച് വയസ്സ് പൂർത്തിയായ മുഴുവൻ കുട്ടികളെയും നിർബന്ധമായും അവരുടെ ആധാർ കാർഡിന്റെ കോപ്പി, അവരുടെ ജനന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ഇത് രണ്ടും കൊണ്ട് വ്യാഴാഴ്ച ഒൻപത് മണിക്ക് ഇൻഷാ അല്ലാഹ് പ്രവേശന ഉത്സവമായിട്ടാണ് നമ്മുടെ പള്ളിയിൽ വെക്കുന്നത്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. ചെറിയ ചീരണികളൊക്കെ ഉണ്ട്. പറ്റുന്ന രീതിയിൽ മിഠായിയും മറ്റു സാധനങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും വരിക, അതിൽ സഹകരിക്കുക ഇൻഷാ അല്ലാഹ്. അന്ന് നമുക്ക് ചെറിയൊരു നസീഹത്തൊക്കെ നൽകാം. പിന്നെ പ്രധാനമായും പറയാനുള്ളത് നമ്മുടെ സ്വലാത്ത്, എല്ലാ വർഷവും ഭംഗിയായി നടത്തുന്ന സ്വലാത്ത് ഈ വരുന്ന ഞായറാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ചയാണ്. അപ്പൊ അതിലേക്കുള്ള ഓഫർ, ഭക്ഷണത്തിന്റെ ഓഫർ അത് തീർന്നിരിക്കുകയാണ്. ഒരു കൊല്ലത്തേക്ക് ഭക്ഷണത്തിന് ഏറ്റിരുന്ന ആളുകളുണ്ടായി. ഇൻഷാ അല്ലാഹ് അതും നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ അതുമായി ബന്ധപ്പെട്ട പരിപാലകരോട് പറയണം. ഈ സദസ്സിൽ ഞാൻ ചോദിക്കുന്നില്ല. അവരുടെ ഈമാ ഓരോരുത്തരുടെ ഈമാനിന്റെ ഖദർ അനുസരിച്ച് അത് ഏൽക്കുക. മൊത്തമായി കൊടുക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ, അല്ലാത്തവർ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന്റെ പരിപാലകരുമായി ചോദിക്കുക. പിന്നെ ഉള്ള ഒരു കാര്യം, നമ്മുടെ മദ്രസയിൽ ഒന്ന് മുതൽ നാല് വരെ ഈ തവണ അധ്യയന വർഷത്തിലെ എല്ലാ പുസ്തകങ്ങളും മാറ്റം മാറ്റമാണ്. അപ്പൊ അതുകൊണ്ട് പഴയ പുസ്തകങ്ങളോ ആരെങ്കിലുമൊക്കെ വാങ്ങി വച്ചിട്ടുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ഓർമ്മ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള ഫുള്ളായിട്ട് പുസ്തകങ്ങൾ മാറുവാണ്. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായും പുതിയ പുസ്തകം വാങ്ങണമെന്ന് വെച്ചാൽ പുതിയ പുസ്തകം തുടങ്ങുമ്പോൾ ഈ എല്ലാ മക്കളും ഒരുമിച്ച് മദ്രസയിൽ ചേർക്കുകയാണെങ്കിൽ ആദ്യം ആദ്യം മഞ്ഞ കുട്ടികൾക്ക് പിന്നെ പിന്നെ ചേർക്കാം, അടുത്ത ആഴ്ച ആവട്ടെ അടുത്ത ആഴ്ച ആവട്ടെ എന്ന് വിചാരിച്ചാൽ ആദ്യം എടുക്കുന്ന പാഠങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ എല്ലാ കുട്ടികളെ ഒരുമിച്ച് ഒറ്റ ദിവസം തന്നെ കൊണ്ടുവന്ന് ചേർക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായി തന്നെ ആദ്യമേ തൊട്ട് എടുക്കുന്ന പാഠം കൃത്യമായി എല്ലാ കുട്ടികൾക്കും അടിത്തറയാണ്. അത് എടുത്തു പോകുമ്പോൾ കൃത്യമായി പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാനും പറ്റും. ഇതൊരു പാഠം കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ തീർക്കണ ലാസ്റ്റ് ഡേറ്റ് നോക്കി മദ്രസ തുറന്ന് പത്ത് ദിവസത്തിനുള്ളിൽ ചേർക്കണമെന്നാണ്. ആ പത്ത് ചിലപ്പോ ഒരു അഞ്ചു ദിവസം കൂടി കൂട്ടി പതിനഞ്ച്. കാരണം അത് പണ്ടത്തെ സിസ്റ്റം അല്ല, ഫുള്ള് കമ്പ്യൂട്ടറാണ് എല്ലാം. ടി സി എഴുതി കൊടുക്കൽ മുതൽ ചേർക്കുന്നത് എല്ലാം ഫുൾ കമ്പ്യൂട്ടറാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു നിശ്ചിത സമയം വരെയാണ് അതിൻ്റെ അകത്ത് ഈ ഓപ്പണിംഗ് ഇതായിട്ടുള്ള അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ സൈറ്റിൽ. അപ്പൊ ആ സമയത്ത് ചേർത്തില്ല എങ്കിൽ പിന്നീട് വരുന്ന കുട്ടികളെ ഇപ്പൊ പുതിയ സംവിധാനം അനുസരിച്ച് ഒരു ഒരു മാസം കഴിഞ്ഞ്, പണ്ടൊക്കെ നമുക്ക് എപ്പോ വേണമെങ്കിലും കൊണ്ടുപോയി മദ്രസ കൊണ്ടുപോയി ചേർക്കാം. പക്ഷെ ഇപ്പൊ അങ്ങനെ ചേർക്കാൻ പറ്റില്ല. കൊണ്ടുപോയി ചുമ്മാ വെറുതെ ഇരുത്താൻ പറ്റും. പക്ഷേ ആധികാരികമായി മക്കളെ ചേർത്ത ചേർക്കണമെങ്കിൽ അതിന്റെ ആ ടൈമിങ്ങിൽ തന്നെ നമ്മളെ കുട്ടികളുടെ പേരും അതിന്റെ ഡീറ്റെയിലും കമ്പ്യൂട്ടറിൽ കയറ്റിയെങ്കിൽ മാത്രമേ സമസ്ത അല്ലെങ്കിൽ നമ്മുടെ ഈ മദ്രസ സംവിധാനം അംഗീകരിക്കുന്ന നിലയിലുള്ള ആ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കുക. അഞ്ചു വയസ്സായ ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ളവർ നിർബന്ധമായും അവർക്ക് എന്താണ് നോട്ട്ബുക്കോ അല്ലെങ്കിൽ കിതാബ് എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനം ചെയ്യാം. അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. നമ്മുടെ സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സെന്റ് സ്ഥലം ദുആ ചെയ്യാൻ മരണപ്പെട്ടുപോയ കാരണവന്മാർക്ക് വേണ്ടിയും മക്കളുടെ ജോലിയിൽ ബർക്കത്തിന് വേണ്ടിയും അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ നീ കബൂലാക്കണേ റഹ്മാനേ. ഒരു സെന്റ് സ്ഥലം നിന്റെ പരിശുദ്ധമായ പുണ്യഭൂമിയായ പള്ളിയുടെ ഖബർസ്ഥാനിന് വേണ്ടിയാണ്, സ്വീകരിക്കണേ റബ്ബേ. മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ റഹ്മാനേ. മരണപ്പെട്ടു പോയ കാരണവന്മാർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാഹ്, അവരുടെ ഖബറിടങ്ങൾ നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ മക്കളുടെ ജോലിയിൽ ബർക്കത്ത് ചൊരിയണ റഹ്മാനേ. എന്തെന്ത് ജോലിയാണെങ്കിലും ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കാൻ ഉതകുന്ന ജോലിയാക്കണം അല്ലാഹ്. സമ്പത്തിൽ ബറക്കത്ത് ചൊരിയണ അല്ലാഹ്. കുടുംബജീവിതത്തിൽ സന്തോഷം കൊടുക്കണ റബ്ബേ. അസുഖം മാറാൻ വേണ്ടി ഒരു സഹോദരൻ അഞ്ഞൂറ് രൂപ സ്വീകരിക്കണേ അല്ലാഹ്. ഒരു സഹോദരിയാണ് സ്വീകരിക്കണേ അല്ലാഹ്. നീ കബൂലാക്കണേ റബ്ബേ. എന്തെന്ത് രോഗമാണെങ്കിലും സ്വദഖയുടെ ബറക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണ അല്ലാഹ്. വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു, സ്വീകരിക്കണേ അല്ലാഹ്. അവരുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിച്ച സഹോദരി ദുആ ചെയ്യാൻ വേണ്ടി എഴുന്നൂറ് രൂപ സ്വീകരിക്കണേ അല്ലാഹ്. നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഒരുപാട് ആളുകൾ ഈ മഹലിൽ നിന്നും ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നു, സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്.
മഖ്ബൂലായ മർദിയായ ഉംറയും സിയാറത്തും നടത്താനുള്ള ഭാഗ്യം കൊടുക്കണമല്ലാ. ആഫിയത്ത് കൊടുക്കണമല്ലാ, ആരോഗ്യം കൊടുക്കണമല്ലാ, കുടുംബജീവിതം സന്തോഷത്തിലാക്കണമല്ലാ, വരുമാന മാർഗങ്ങളിൽ ബറക്കത്ത് ചൊരിയണമല്ലാ. ഇരിക്കുന്ന ആരെയും നീ പാഴാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ സദഖകൾ ദാനധർമ്മങ്ങൾ സ്വീകരിക്കണമല്ലാ. അല്ലാഹുവേ, പള്ളിയിലേക്ക് സ്ഥലങ്ങൾ ആരെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവരെ എല്ലാവരെയും നീ സ്വീകരിക്കണമല്ലാ. പ്രധാനപ്പെട്ട കാര്യം, വരുന്ന ഞായറാഴ്ചയാണ് എല്ലാ മാസവും നടത്തി വരാറുള്ള സ്വലാത്ത്. അതിലേക്ക് എല്ലാവരും.